സ്ഥാനാർത്ഥിയുടെ വിവരങ്ങൾ അറിയുവാനുള്ള വോട്ടർമാരുടെ അവകാശം സമ്പൂർണ്ണമല്ല എന്ന് സുപ്രീം കോടതി. സ്ഥാനാർത്ഥികൾ മുഴുവൻ ജംഗമ വസ്തുക്കളുടെയും വിവരം പരസ്യപ്പെടുത്തണമെന്നില്ല എന്നും ആഡംബര ജീവിതം വ്യക്തമാക്കുന്നത് മതിയാകുമെന്നും ജഡ്ജിമാരായ അനിരുദ്ധ ബോസ്, സഞ്ജയ് കുമാർ എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. അരുണാചൽ പ്രദേശിലെ തേസു നിയമസഭാ മണ്ഡലത്തിൽ 2019-ൽ ജയിച്ച സ്വതന്ത്രൻ കരീഗോ ക്രി ഭാര്യയുടെയും മകന്റെയും പേരിലുള്ള മൂന്ന് വാഹനങ്ങളുടെ വിവരം വെളിപ്പെടുത്തിയില്ല എന്നും ചൂണ്ടിക്കാട്ടി എതിർ സ്ഥാനാർത്ഥി നനെ ത്യാങ്ങാണ് ഹർജി നൽകിയിരുന്നത്. ഗുവാഹത്തി ഹൈക്കോടതി ജയം അസാധുവാക്കിയതോടെ ക്രി സുപ്രീം കോടതിയെ സമീപിച്ചു. ക്രിയുടെ വിജയം സുപ്രീം കോടതി ശരിവെച്ചു. വാഹന വിവരം പരസ്യമാക്കാത്തത് ജനാധിപത്യ നിയമത്തിലെ 123(2) വകുപ്പ് പ്രകാരം അഴിമതിയായി കരുതുവാനാകില്ല. വസ്ത്രം, ഷൂസ്, പാത്രങ്ങൾ, ഫർണീച്ചർ തുടങ്ങി സകല ജംഗമ വസ്തുക്കളുടെയും വിവരം നൽകണമെന്നില്ല. ഓരോ കേസിനനുസരിച്ചാണ് ഇക്കാര്യത്തിൽ തീർപ്പുണ്ടാകേണ്ടത്. സ്ഥാനാർത്ഥിക്കോ കുടുംബങ്ങൾക്കോ ആഡംബര വാച്ചുകളുണ്ടെങ്കിൽ വെളിപ്പെടുത്തണം, സാധാരണ വാച്ചുകളുണ്ടെങ്കിൽ വേണ്ട എന്നും ഉദാഹരണമായി കോടതി ചൂണ്ടിക്കാട്ടി. News desk, Magnavision.